പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ തൻ്റെ പുതിയ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയെ കണ്ട് ഒരുപാട് സന്തോഷിച്ചിരിക്കുകയാണ്. തന്നേക്കാൾ ചെറുപ്പമുള്ള അവളെ താൻ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ ജീവിതം അടിപൊളിയായിരിക്കും എന്ന് പ്രകാശൻ മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിലെത്തുന്ന പ്രകാശൻ കാര്യങ്ങൾ അമ്മയോട് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അവൾ ഈ വീട്ടിലേക്ക് വരികയാണ് എങ്കിൽ അത് നമ്മുടെയെല്ലാം ഭാഗ്യമാണ് എന്നും അത്രയ്ക്ക് സുന്ദരിയും അടിപൊളിയുമാണ് എൻ്റെ വരുംകാല ഭാര്യയെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വിക്രമിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രം എങ്ങനെയാണ് ലക്ഷ്മിയെ കണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാർത്തികയുടെ കൂടെയാണ് കണ്ടത് എന്നും കാർത്തികയുടെ കൂടെ ഷോപ്പിങ്ങിന് പോകുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എങ്കിൽ സത്യമാകാനാണ് സാധ്യത എന്ന വിക്രമും കരുതിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് എന്നാൽ അച്ഛൻ ഇനി അധികം വൈകിക്കാൻ നിൽക്കേണ്ട, കാര്യങ്ങൾ ഉടൻ തന്നെ പോയി കാർത്തികയെ ചെന്ന് കണ്ട് സംസാരിക്കണം. കാര്യങ്ങൾ നടക്കട്ടെ, അല്ലാതെ വെറുതെ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും ഇല്ലല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന പ്രകാശൻ ഇതിൻ്റെ ഭാഗമായി പോയി കണ്ടിരിക്കുകയാണ് കാർത്തികയെ. കാർത്തികയോട് അമ്മ തിരികെ വന്നിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് പ്രകാശൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് കരുതിക്കൊണ്ട് കാർത്തിക ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ എന്താണ്, എങ്ങനെയാണ് പ്രകാശൻ അത് കണ്ടത് എന്ന് തിരികെ ചോദിക്കുന്നു. ഞാൻ ഷോപ്പിങ്ങിന് നിങ്ങൾ പോയി വരുന്നത് കണ്ടു എന്നും അമ്മയെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് പറയുകയും ചെയ്യുന്നു. അധികം ഇനി വെച്ച് താമസിക്കേണ്ട, ആ ലക്ഷ്മി എന്ന മാരണത്തെ എൻ്റെ തലയിൽ നിന്ന് ഒഴിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി പുതിയൊരു വിവാഹം ഉടൻ തന്നെ നടത്താവുന്നതാണ്. എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല എന്ന് പ്രകാശൻ പറയുകയും കാർത്തികമോൾ തന്നെ പുതിയൊരു മുഹൂർത്തം കുറിച്ച് പറഞ്ഞാൽ മതി, രജിസ്റ്റർ മാരേജ് നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും നടത്താം. ഇതോടെ പ്രകാശന്റെ മനസ്സിലിരിപ്പ് പൂർണ്ണമായും മനസ്സിലാക്കുന്ന കാർത്തിക, ഓ അമ്മയെ കണ്ടല്ലേ, മനസ്സിലായി, ഞാനിത് അമ്മയോട് പറയാം, ഇനി അധികം വൈകാതെ തന്നെ മുഹൂർത്തം കുറിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നടത്താനും വ്യക്തമാക്കാമെന്ന് അറിയിച്ച് കാർത്തിക പോയിരിക്കുകയാണ്. ഇതോടെ കാർത്തിക ലക്ഷ്മിയെ ചെന്ന് കാണുകയും ലക്ഷ്മിയോട് തൻ്റെ കൂട്ടുകാരിയെയാണ് പ്രകാശൻ കണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പുതിയ പെൺപിള്ളേരോടുള്ള അയാളുടെ കമ്പം ഇതുവരെ കുറഞ്ഞിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാർത്തിക അത് സമ്മതിക്കുകയാണ്. അയാൾക്ക് ഇപ്പോൾ പുതിയ പെൺപിള്ളേരെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ആ മുഖത്തെ സന്തോഷം കാണണമായിരുന്നു. ഇത് കേൾക്കുന്ന ലക്ഷ്മി അയാൾക്ക് അടുത്ത പണി കൊടുക്കാനുള്ള സമയമായി. ഇനി നമുക്ക് നിന്റെ കൂട്ടുകാരിയെ വെച്ച് പുതിയൊരു കളി കളിക്കാം എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് ഇരുവരെയും ഒരു തവണ കണ്ടുമുട്ടിക്കാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. നമ്മൾ പറയുന്നത് പോലെ അവൾ ചെയ്യുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനുള്ള വഴി ഞാൻ ശരിയാക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് കാർത്തിക. ഇതോടെ കാർത്തികയുടെ അമ്മയെന്ന പേരിൽ ആ സ്ത്രീ വരികയും പ്രകാശൻ ഇതേ തുടർന്ന് നേരിട്ട് പോയി കണ്ട് ഇഷ്ടമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.